Good morning guys. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നിപ്പില്ലാത്തൊരു ഫോൺ കോള്. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് ആൾ പറയുന്നില്ല. അപ്പോൾ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് വായിച്ചു തരാം. പേടിക്കുകയൊന്നും വേണ്ട, എനിക്കൊരു പെണ്ണിനെ ആവശ്യമുണ്ട്, അതുകൊണ്ട് വിളിച്ചു കൊണ്ടിരിക്കുന്നതാണ്, വിളിച്ചാൽ നിങ്ങൾ കോൾ എടുക്കുന്നുമില്ല. അപ്പോൾ അങ്ങനെ വിഷമമുള്ള ആ ആളെന്ന് നമ്മൾ അങ്ങോട്ട് വിളിച്ചു നോക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താ ആൾക്ക് പറയാനുള്ളതെന്നൊന്ന് കേൾക്കുക, ചുമ്മാ ഒന്ന് പോയി ആക്കുക, അത്രേ ഉള്ളൂ. നോക്കി നോക്കുക, ഞാൻ വിളിച്ചുതരാ. ഹലോ.
ആ ഹലോ.
ആ എന്തായിരുന്നു ചേട്ടാ?
ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ഫ്രണ്ടിന് ആവശ്യമുണ്ട്, അതുകൊണ്ട് വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ
ഞാൻ എവിടെയെങ്കിലും നമ്പർ കൊടുത്തിട്ടുണ്ടോ എനിക്ക് ഫ്രണ്ടിന് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്?
ഏ ഏ
നിങ്ങൾ മെസ്സേജ് അയച്ചതിൽ ഫ്രണ്ടിനെ എന്നല്ലല്ലോ, ഒരു പെണ്ണിനെ ആവശ്യമുണ്ട് എന്നാണല്ലോ കൊടുത്തത്.
ഇല്ല, കൊടുത്തിട്ടില്ല. എപ്പോ?
നിങ്ങൾ അയച്ച മെസ്സേജിൽ അങ്ങനെയാണല്ലോ ഉള്ളത്.
ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ലല്ലോ.
ഉണ്ടല്ലോ ചേട്ടാ,
ഏ
ഉണ്ടല്ലോ ചേട്ടാ.
ഹലോ.
ആ, എനിക്കൊരു പെണ്ണിനെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചത്.
അങ്ങനെ ഇല്ലല്ലോ. എന്നാ പറഞ്ഞത് തെറ്റിപ്പോയതാ.
അതേ, ഞാൻ സോഷ്യൽ മീഡിയയിൽ എന്തിനാ നമ്പർ കൊടുത്തതെന്ന് അറിയാവോ?
ഏ? ആ. ആ,
ഏ
പറഞ്ഞു.
ആ ഫോട്ടോ ഒക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ എൻ്റെ നമ്പർ കൊടുത്തത്. അപ്പം മനുവേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ല, മനു എന്നാട്ടോ പേര്. ഇതാണ്. അപ്പം ഇതാണ്. അപ്പോൾ കാര്യം കേട്ടപ്പോഴേക്കും നമ്മളെ മനുവേട്ടൻ ഫോൺ വെച്ചിട്ട് പോയി. എന്താ അപ്പം ചെയ്യുക? ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം തരല്ലേ. ഇവരുടെയൊക്കെ വിചാരം സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക, ഫ്രണ്ടിനെ ആവശ്യമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയെങ്കിലും നമ്പർ കൊടുത്തിട്ടുണ്ടെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. എന്താ ചെയ്യുക? അയാൾ പെണ്ണിനെ അയച്ചത്, പറയുന്നത് ഫ്രണ്ടിനെ. ഇനിയിപ്പോൾ ഫ്രണ്ടായാലും പെണ്ണായാലും കക്ഷി കല്യാണം കഴിച്ചിട്ടില്ല. ഒന്ന് കൊത്തി നോക്കിയതാണ്. എൻ്റെ പൊന്നാര മനുവേട്ടാ, എൻ്റെ മോന് തറയണ്ട. എൻ്റെ മോനറിഞ്ഞാലേ ഓടിച്ചിട്ട് തല്ലും. കാരണം അടുത്ത മാസം ഇരുപത്താറാം തീയതി ആകുമ്പോഴേക്കേ പതിനാറ് വയസ്സ്, പതിനഞ്ച് വയസ്സ് പൂർത്തിയായിട്ട് പതിനാറാമത്തെ വയസ്സ് തുടങ്ങുക ചങ്ങായിക്ക്.
എന്നെക്കാട്ടി വലിയ മോനുള്ള ഒരു ചെറിയൊരു സന്തൂർമമ്മിയാണ് ഞാൻ. അതിൻ്റെ ഒരു അഹങ്കാരം എനിക്കില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ അഹങ്കാരിയാന്ന്. ചുമ്മാതാ, എനിക്കതിൻ്റെ ഒരു അഹങ്കാരവും ഇല്ല. എന്നാലും ഈ ഒരു മനുവേട്ടൻ്റെ ഒരു കാര്യേ, ഓ സൗന്ദര്യം ഇങ്ങനെയൊക്കെ ശാപമായി മാറുമോ ഇല്ലേ? നിങ്ങളൊക്കെ വിചാരിക്കും സോഷ്യൽ മീഡിയയിൽ നമ്പർ കൊടുത്തിട്ട് ഫോട്ടോ ഒക്കെ ഓർഡറും മേടിച്ചിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ സുഖിച്ച് ജീവിക്കുകയാണെന്ന്. ചുമ്മാതാ, ഒരു സുഖവും ഇല്ല സോഷ്യൽ മീഡിയയിൽ നമ്പർ കൊടുത്താൽ. ഒന്നെങ്കിൽ തേറി, അല്ലേ തോന്നിവാസം, അല്ലേ കല്യാണാലോചന, അല്ലേ ഫ്രണ്ട്ഷിപ്പ്, ഇതൊക്കെയാണ് വരുന്നത്. ഫോട്ടോ നൂറിൽ പത്ത് പേര് ഫോട്ടോക്ക് വിളിക്കും, ബാക്കി പത്ത് നൂറിൽ തൊണ്ണൂറ് പേരും തെറി വിളിക്കാനും വിളിക്കും. എന്തൊരു കഷ്ടമാണ് എൻ്റെ കർത്താവേ. പിന്നെ എന്നാത്തിനടി നീ സോഷ്യൽ മീഡിയയിൽ നമ്പർ കൊടുക്കാൻ നിൽക്കുന്നത് എന്നുള്ള കമൻറ്റുകൾ ഞാൻ നിരോധിച്ചിരിക്കുന്നു. എൻ്റെ സൗകര്യമല്ലേ, നിങ്ങൾ നോക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ ഈ നമ്പർ കാണുമ്പോൾക്ക് എന്തിനാ മക്കളെ ഈ കുത്തി പിടിച്ച് വിളിച്ച് സുഖവിവരം അന്വേഷിക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളെടുക്കുന്ന പണിയെടുത്താൽ പോരെ? നിങ്ങൾ എൻ്റെ പുറകെ നടക്കണോ? അതും കല്യാണം ആലോചിച്ചിട്ടും ഫ്രണ്ട്ഷിപ്പ് ആലോചിച്ചിട്ടൊക്കെ. ഓ, എൻ്റെ കാര്യത്തിൽ എന്നാ കേറാ നാട്ടുകാർക്ക്, പറഞ്ഞിട്ട് കാര്യമല്ല. സൗന്ദര്യം മനുഷ്യൻ്റെ ശാപല്ലേ. ഏതായാലും രാവിലെ തന്നെ ഒരു പെണ്ണ് കാണൽ കട ചടങ്ങ് കൂടി അവിടെ കഴിഞ്ഞു. ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ എന്നെ കണ്ടിട്ടുണ്ടല്ലോ മെനുവേട്ടെ, അല്ലേ? ഏതായാലും വല്ലാത്തൊരു കഷ്ടായിപ്പോയി. ചിരിയാവുകയെന്ന് ഏതോ കള്ളക്കളവനാ ആർക്കും വേണ്ടാണ്ട് മൂലയിലായി കിടക്കുന്നോണ്ട് വിളിച്ചു നോക്കിയതാ. ഞാനേ ആ സിംഗിൾ പാരൻ്റാണെന്ന് വിചാരിച്ചിട്ട്. എന്താ ഇപ്പം ചെയ്യുക, ഇയാളെ കൊണ്ടൊക്കെ തോറ്റ്. ഇയാളൊക്കെ അല്ലേ ഇതൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടുമെന്ന് അറിയക്കൊള്ള. ഇയാളൊക്കെ വിളിക്കാൻ നിൽക്കുമോ? ഇത് കഷ്ടം തന്നെ എൻ്റെ പൊന്നോ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ബൈ the bye bye.